നമസ്കാരം. ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റും രാജ്യസഭാംഗവുമായ എ റഹീമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോൾ പടയുടെ ഇര. ബംഗളൂരുവിലെ യെലഹങ്കയിൽ വീട് നഷ്ടപ്പെട്ടവരെ ആശ്വസിപ്പിക്കാൻ പോയി ചാനലിന് നൽകിയ ഇംഗ്ലീഷ് അഭിമുഖം സോഷ്യൽ മീഡിയയിൽ ചിരിപ്പൂരമായി മാറിയതിന് പിന്നാലെ പഴയൊരു ഗവേഷണ തട്ടിപ്പിന്റെ കഥ കൂടി കുത്തിപ്പൊക്കി വിട്ടിരിക്കുകയാണ് രാഷ്ട്രീയ എതിരാളികൾ. ഇംഗ്ലീഷ് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് റഹീം വിനയാന്വിതനാകുമ്പോഴും ഗവേഷണ പ്രബന്ധം സമർപ്പിക്കാതെ ഫെലോഷിപ്പായി മൂന്നര ലക്ഷം രൂപ വാങ്ങിയെടുത്ത കാര്യത്തിൽ റഹീമിന് മിണ്ടാട്ടമില്ല. യെലഹങ്കയിൽ ടി വി നയൻ ചാനലിന് നൽകിയ അഭിമുഖമാണ് റഹീമിനെ വെട്ടിലാക്കിയത്. പാർലമെന്റിലെ പ്രസംഗങ്ങൾ മുതൽ ബംഗളൂരുവിലെ വീട് സന്ദർശനം വരെ റഹീം പ്രയോഗിക്കുന്ന ഇംഗ്ലീഷ് ഭാഷയിലെ വ്യാകരണ പിശകുകളും ഉച്ചാരണ വൈകല്യങ്ങളും കോൺഗ്രസ് ബി ജെ പി ഹാൻഡിലുകൾ ആഘോഷമാക്കുകയാണ്. താൻ ഇംഗ്ലീഷ് പഠിച്ചു വരുന്നതേയുള്ളൂ എന്ന് റഹീം പ്രതിരോധിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾക്ക് കുറവില്ല. അതിനിടെ കേരള സർവകലാശാലയിൽ ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ ഗവേഷണത്തിന് ഫെലോഷിപ്പ് കൈപ്പറ്റിയ ശേഷം പ്രബന്ധം സമർപ്പിക്കാത്തതുമായി ബന്ധപ്പെട്ട പഴയ വിവാദങ്ങളും വീണ്ടും സജീവ ചർച്ചയാകുകയാണ്. കേരള സർവകലാശാലയുടെ ഇസ്ലാമിക് സ്റ്റഡീസ് വിഭാഗത്തിൽ ഗവേഷകനായിരുന്ന അദ്ദേഹം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ ഫെലോഷിപ്പ് ഇനത്തിൽ കൈപ്പറ്റിയെങ്കിലും നിശ്ചിത സമയത്തിനകം പ്രബന്ധം സമർപ്പിച്ചിട്ടില്ലെന്ന വിവരാവകാശ രേഖ നേരത്തെ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പത്ത് മെയ് നാലിനാണ് അദ്ദേഹം ഗവേഷണത്തിനായി രജിസ്റ്റർ ചെയ്തത്. അഞ്ച് വർഷത്തെ കാലാവധി അനുവദിച്ചിരുന്നെങ്കിലും പിന്നീട് രണ്ടായിരത്തി പതിനേഴ് മെയ് മൂന്ന് വരെ ഇത് നീട്ടി നൽകി. എന്നാൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം വീണ്ടും കാലാവധി നീട്ടിയിട്ടില്ലാത്തതിനാൽ അദ്ദേഹം നിലവിൽ സർവകലാശാലയിലെ ഗവേഷകനല്ല. ഗവേഷണ കാലയളവിൽ രണ്ടായിരത്തി പത്ത് മെയ് നാല് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ രണ്ട് വരെയുള്ള മൂന്നര വർഷത്തേക്ക് മൊത്തം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ അദ്ദേഹം ഫെലോഷിപ്പായി കൈപ്പറ്റിയിട്ടുണ്ട്. എ റഹീമിന്റെ ഹാജർ രേഖകൾ ഹാജരാക്കാൻ വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും പെയിന്റിംഗ് അറ്റകുറ്റപ്പണികൾക്കിടയിൽ ഈ രേഖകൾ നഷ്ടപ്പെട്ടതായിട്ടാണ് സർവകലാശാല നൽകിയ മറുപടി. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള രേഖകൾ മാത്രമാണ് ലഭ്യമായത്. ഈ വിഷയം സംബന്ധിച്ച് നേരത്തെ വന്ന വാർത്തകളും നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യങ്ങളും സർവകലാശാലയുടെ ഓഡിറ്റ് റിപ്പോർട്ടുകളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വീണ്ടും പ്രചരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനഞ്ചിന് Shafi Parambil M L A ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനോട് ഈ വിഷയത്തിൽ നിയമസഭയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. a a rahim എന്ന ഗവേഷണ വിദ്യാർത്ഥി ഗവേഷണ റിപ്പോർട്ട് സമർപ്പിക്കാതെ ഫെലോഷിപ്പ് കൈപ്പറ്റിയതായി രജിസ്ട്രാറുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടോ? റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാക്കാമോ? ഫെലോഷിപ്പ് തുക തിരിച്ചടച്ചിട്ടുണ്ടോ? സർവകലാശാല സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണ് എന്നിങ്ങനെയായിരുന്നു ഷാഫിയുടെ ചോദ്യങ്ങൾ. ഗവേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതിനെക്കുറിച്ചോ പണം തിരിച്ചടച്ചതിനെക്കുറിച്ചോ വ്യക്തമായ മറുപടി നൽകാതെ എ റഹീമിന് മൂന്നര വർഷം ഗവേഷണം നടത്തുന്നതിനായി ഫെലോഷിപ്പ് നൽകിയെന്ന ഒഴുക്കൻ മറുപടിയാണ് മന്ത്രി നൽകിയത്. രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തെക്കുറിച്ചും മറുപടി ലഭ്യമായിരുന്നില്ല. ഫെലോഷിപ്പ് കൈപ്പറ്റിയിട്ടും പ്രബന്ധം സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ റഹീമിനെതിരെ നടപടി സ്വീകരിക്കാൻ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലൈബ്രറിയിൽ നിന്നെടുത്ത പുസ്തകങ്ങൾ മടക്കി നൽകിയില്ലെന്ന ഓഡിറ്റ് റിപ്പോർട്ടും മുൻപ് വിവാദമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയേഴിന് കേരള സർവകലാശാലയിലെ വിവരാവകാശ സെക്ഷനിൽ നിന്ന് നൽകിയ മറുപടിയിലാണ് ഈ വിവരങ്ങളുള്ളത്. അതേസമയം മനുഷ്യരുടെ സങ്കടങ്ങൾക്ക് ഒരു ഭാഷയുള്ളൂ, ഭരണകൂട ഭീകരതയുടെ നേർക്കാഴ്ചകൾ തേടിയാണ് താൻ അവിടേക്ക് ചെന്നതെന്നാണ് റഹീം പറഞ്ഞിരിക്കുന്നത്. തൻ്റെ ഇംഗ്ലീഷിലെ വ്യാകരണം തിരയുന്നവരോട് ഒരു വെറുപ്പുമില്ല. എൻ്റെ ഭാഷ ഞാൻ തീർച്ചയായും ഇനിയും കൂടുതൽ മെച്ചപ്പെടുത്തും. പക്ഷേ ഒരു തെറ്റുമില്ലാതെ വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന നിരവധി പേർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ.
അവരെ ആരെയും ഇവിടെയെന്നല്ല, ബുൾഡോസറുകൾ ജീവിതം തകർത്ത ദുർബലരുടെ അരികിൽ ഒരിടത്തും കണ്ടിട്ടില്ലെന്നുമായിരുന്നു എ റഹീമിന്റെ വാദം. എൻ്റെ ഭാഷയിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ നിങ്ങളുടെ സർക്കാർ പറഞ്ഞയച്ച ബുൾഡോസറുകൾ തകർത്ത വീടുകളും അതിലെ സാധുക്കളായ കുറേ ഇന്ത്യക്കാരെ നിങ്ങൾ കാണാതെ പോകരുത്. എൻ്റെ ഭാഷയെ ട്രോളുന്ന തിരക്കിൽ ആ ദുർബലരായ മനുഷ്യരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ രക്ഷപ്പെടാൻ ശ്രമിക്കരുതെന്നുമായിരുന്നു റഹീം ഫേസ്ബുക്കിൽ കുറിച്ചത്.